വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വടക്കാഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കേരള സർക്കാർ KSEBയെ ദുരുപയോഗം ചെയ്ത് ജനങ്ങളെ കൊള്ളയടിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. സംസ്ഥാനത്തെ ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്നത് കാരണം വൻതോതിലുള്ള നഷ്ടം സംഭവിക്കുന്നുവെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. ഭൂതത്താൻകെട്ട് ജലവൈദ്യുത പദ്ധതി നടപ്പിലാക്കാത്തത് മൂലം 500 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി merchant association Vadakkanchery unit president Ajith Mallayya പറഞ്ഞു. വടക്കാഞ്ചേരി merchant association secretary PN. Gokulan, treasurer PS. Abdul Salam, ഭാരവാഹികളായ എൽദോ പോൾ, സി.എ. ഷംസുദ്ദീൻ, വി.വി. ഫ്രാൻസിസ്, ഷിജു തലക്കോടൻ, പ്രശാന്ത് പി മേനോൻ, കെ മുഹമ്മദ് തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിലെ എല്ലാ യൂണിറ്റിലും, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ യൂണിറ്റിലും വൈദ്യുതി ചാർജിനെതിരായിട്ട് പന്തംകൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളത്തിന്റെ ചേർന്ന് നിൽക്കുന്ന സംസ്ഥാനത്ത് എല്ലാം തന്നെ ഇതിനേക്കാൾ ഏറെ വൈദ്യുതി നിരക്ക് വളരെയധികം കുറവാണ്. തമിഴ്നാട്ടിലും അതുമാതിരി തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ റേറ്റ് വളരെയധികം കുറവാണ്. ആയതിന്റെ ഫലമായിട്ട് തന്നെ ഇന്ന് പല വ്യാപാര സ്ഥാപനങ്ങളും വ്യവസായികളും ഒക്കെ തന്നെ നമ്മുടെ അയൽപ്പക്കത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്രയധികം വൈദ്യുതി ചാർജ് എന്തിന് വർദ്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ കേരള KSEBയുടെ കെടുകാര്യസ്ഥ ഒറ്റ കാരണം കൊണ്ടാണ് ഇതിൻ്റെ ഒക്കെ കാരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏകദേശം 120-ഓളം വൈദ്യുതി പദ്ധതികൾ നടപ്പാകാതെ കിടക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഇത്രയധികം വില കൂട്ടിക്കൊണ്ട് ഇലക്ട്രിസിറ്റി നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ആ കെടുകാര്യസ്ഥ മൂലം ഇന്ന് പൊതുജനങ്ങളെല്ലാവരും തന്നെ വൈദ്യുതി ചാർജ് അധികം കൊടുക്കാൻ നിർബന്ധിതരായി തീരുകയാണ്. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ദീർഘകാല കരാറുകൾ, മറ്റെല്ലാ സംസ്ഥാനങ്ങളും 25 കൊല്ലത്തേക്കൊക്കെ ദീർഘകാല കരാറുകൾ ഒപ്പിട്ടപ്പോൾ കേരളം അത് 2016-ൽ ഒപ്പിട്ടുണ്ടെങ്കിൽ കൂടിയും അത് നടപ്പാക്കാൻ നമുക്ക് കഴിയാതെ പോയി. ഇന്ന് ആ കരാറുകളൊക്കെ തന്നെ ലാപ്സ് ആവുകയും പുതിയതായിട്ട് വലിയൊരു വർധനവ് കൊടുത്തുകൊണ്ട് ഇന്ന് നമ്മൾ ഇലക്ട്രിസിറ്റി മേടിക്കുകയാണ്. അപ്പൊ അന്ന് നമ്മളെ സംബന്ധിച്ച് 3 രൂപയ്ക്ക്, 4 രൂപയ്ക്ക് നമ്മൾ ദീർഘകാല ഒപ്പിട്ടത് ഇന്ന് അത് ലാപ്സ് ആയതിനെ തുടർന്ന് ഇന്ന് 7-ഓ 8-ഓ രൂപയ്ക്കൊക്കെ നമ്മൾ മേടിക്കാൻ ബാധ്യസ്ഥരാവുകയും അത്തരത്തിലുള്ള വർധനവ് നമ്മൾ കൊടുക്കേണ്ടി വരികയും ചെയ്യണം. അടുത്ത ഒരു 25 വർഷത്തേക്ക് ആ രീതിയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാത്രമല്ല, ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ ശമ്പളം അതും കൂടി പൊതുജനങ്ങൾ കമ്പയർ ചെയ്യണം. കാരണം എന്താ, മറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വളരെയധികം വർധനവാണ് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിൽ. അത് ഗവൺമെന്റ് പോലും അറിയാതെ അവർ വർദ്ധിപ്പിച്ചു എന്ന് കേൾക്കുമ്പോഴാണ് എല്ലാവരും തന്നെ ഞെട്ടലോടുകൂടി അത് മനസ്സിലാക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി സ്വന്തമായിട്ട് അവർ തന്നെ 1300 കോടി രൂപയോളം വരുന്ന രീതിയിലുള്ള വർധനവ് വരികയും അത് പിന്നീടാണ് ഗവൺമെന്റ് അറിയുകയും ഗവൺമെന്റ് ഒപ്പിട്ടത് എന്നുള്ളതാണ് നമ്മൾ പല വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥ മൂലം ഇന്ന് ജനങ്ങള് ഇലക്ട്രിസിറ്റി ചാർജ് വർധനവിന് നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണ്. അതൊരു കുറുവാ സംഘം മാതിരി തന്നെ നമ്മൾ അവര് കത്തിയോ അതല്ലെങ്കിൽ കടാര കൊണ്ട് നമ്മൾ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഇതൊരു സംഘടനാ ശക്തി കൊണ്ട് എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിസിറ്റി ചാർജിനോടൊപ്പം തന്നെ ഫ്യൂവൽ ചാർജ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിന്റെ ഒക്കെ തുടർന്ന് ഡെപ്പോസിറ്റുകൾ നമ്മൾ അവിടെ കൂടുതൽ അടയ്ക്കേണ്ട സാഹചര്യം വരികയാണ്. ഇങ്ങനെ ഒരു തരത്തിലും നീതീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർധനവാണ് വന്നിരിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷണർത്തൊക്കെ തന്നെ ആയിരക്കണക്കിന് ജനങ്ങൾ നടന്ന നാല് പൊതുയോഗങ്ങളിലും വർധനവ് പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലും ധിക്കാരപരമായിട്ട് ഇപ്പൊ ഇലക്ട്രിസിറ്റി ചാർജ് വർധനവ്. മാത്രമല്ല, ഇപ്പൊ 16 പൈസയാണെങ്കിലും 2025-ൽ 12 പൈസ വീണ്ടും കൂട്ടുകയാണ്. അപ്പൊ അത് ജാനുവരിയിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഏകദേശം ഒരു 28 പൈസയോളം യൂണിറ്റിന് കൂടുക എന്ന് പറയുമ്പോൾ മറ്റ് നമ്മുടെ തൊട്ട അയൽപ്പക്കത്തെ സംസ്ഥാനത്തേക്കാൾ ഏകദേശം അവിടെ ആവറേജ് അവിടത്തേക്കാൾ 3 ചില്ലാൻ രൂപയോളം വർധനവാണ് ഇപ്പം ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ പൊതുജനങ്ങൾ അറിയണം. ഇപ്പം നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വീട്ടിലത്തെ ചാർജാണ് വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും സമീപത്ത് തന്നെ വ്യാപാരികളുടെയും കൂടി വർദ്ധിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേരളത്തിലൊട്ടാകെ തന്നെ നമ്മൾ പ്രതിഷേധങ്ങളാണ്. ഇനി ഇത്തരത്തിലുള്ള വർധനവ് വരികയാണെങ്കിൽ തീർച്ചയായും ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നുള്ളതിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.